ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് അപ്പോൾ കാവിലെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഡേ അല്ല, തറ തുടങ്ങുന്ന ദിവസത്തെ, വെള്ളാട്ടം തുടങ്ങുന്ന ദിവസത്തെ രാവിലത്തെ വീഡിയോ ആയിരുന്നേ. ഇന്നാണിവിടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന ദിവസം. അപ്പോൾ കുറച്ച് തിരക്ക് പിടിച്ച ദിവസം തന്നെയാണ് ഇന്ന്. അപ്പോൾ രാവിലെ തന്നെ തേങ്ങ കുറച്ചധികം തേങ്ങ ആവശ്യമുണ്ട്. കാരണം പായസം വെക്കുന്നുണ്ട്, പ്രഥമനാണ് വെക്കുന്നത്. പിന്നെ ചിക്കൻ കറി, എപ്പോഴും ബിരിയാണിയൊക്കെയാണ്. അപ്പോൾ ഇന്ന് ചിക്കൻ കറിയും ബ്രെഡും പിന്നെ പ്രഥമൻ പായസവും കൊടുക്കാമെന്ന് വിചാരിക്കുന്നത് വരുന്നവർക്ക്. അപ്പോൾ തേങ്ങ കുറച്ചധികം തന്നെ ആവശ്യമുണ്ട്. കുറച്ച് രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട് ഞാനും അമ്മയും. മോളെ എഴുന്നേറ്റാൽ പിന്നെ എനിക്കൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഫസ്റ്റ് ഈ പരിപാടി ഒന്ന് നടത്തട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ പായസത്തിൻ്റെ തേങ്ങ കുറച്ച് കഴിഞ്ഞ് ചിരവാന്ന് വിചാരിച്ചിട്ട് ആദ്യം ഞാൻ ചെയ്യാൻ പോകുന്നത് തേങ്ങ വറുത്തരക്കൂലേ, ചിക്കൻ കറി വറുത്തരച്ചിട്ടാണ് വെക്കുക. ഇവിടെ പൊതുവെ വറുത്തരച്ച് വെക്കുന്ന ചിക്കൻ കറിയെക്കാട്ടും ഇഷ്ടം മസാലപ്പൊടികൾ ഇട്ടിട്ട് വെക്കുന്നതാണ്. പക്ഷേ ഇതിപ്പോൾ ഗസ്റ്റൊക്കെ വരുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഇടുന്നത്. അപ്പോൾ ഞാനിതിൽ കുരുമുളക്, പട്ട, ഗ്രാമ്പു, വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടാണ് തേങ്ങ വറുക്കുന്നത്. അപ്പോൾ ഇപ്പുറത്തെ സ്റ്റൗവിൽ അമ്മ ചെറുപയർ പരി പരിപ്പ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട്. അപ്പോൾ അപ്പുറം തേങ്ങ വറുത്തെടുക്കുകയാണ്. വെളിച്ചെണ്ണയിലാണ് ഞാൻ ഇത് വറുത്തെടുക്കുന്നത്. ഇപ്പോൾ ഒരു സമയം ഏകദേശം ഒരു ആറ് മണിയായിട്ടുണ്ടാവും. മോൾ ഉറക്കമാണ്. അവൾ എഴുന്നേറ്റാൽ പിന്നെ എനിക്ക് നല്ല പണി കിട്ടും. ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ അവളാണെങ്കിൽ പെട്ടെന്ന് എഴുന്നേൽക്കുകയും ചെയ്യും. എങ്ങനെയാണോന്നറിയില്ല, ഞാൻ ബിസിയാകുന്ന ദിവസം അവൾ നേരത്തെ എഴുന്നേറ്റും വരും. അപ്പോൾ രണ്ടടുപ്പിലും ഞങ്ങൾ തകൃതിയായി പണിയെടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ഗസ്റ്റ് എന്ന് പറയാൻ എൻ്റെ അമ്മമ്മയും പിന്നെ അമ്മേൻ്റെ അനിയത്തിയാണ് വരുള്ളൂ, വേറെ ആരും ഉണ്ടാവില്ല. എന്നാലും ഇന്നത്തെ ദിവസം ഒരാഘോഷമാണ്, ഞങ്ങളെ നാട്ടിലുള്ള ആഘോഷമാണ് ഇന്ന്. പിന്നെ നാളെ കാവിൽ ഭക്ഷണമൊക്കെ ഉണ്ട്, സദ്യയൊക്കെ ഉണ്ട്. അപ്പോൾ നാളെ ഒന്നും ഇവിടെ ഉണ്ടാക്കില്ല. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇത് തേങ്ങ വറുത്ത് തുടങ്ങിയ സമയത്ത് തന്നെ അപ്പോഴത്തേക്ക് മോൾ എഴുന്നേറ്റ്. അവൾക്ക് ഞാൻ പറഞ്ഞല്ലോ ഇന്നത്തെ ദിവസം അവളെങ്ങനെ മണത്തറിയുന്നതാന്ന് തോന്നുന്നു. അമ്മ നല്ല തിരക്കുള്ള അന്നേരം എങ്ങനെയെങ്കിലും പണി കൊടുക്കണമെന്ന്. കയ്യിൽ കിടന്നുറങ്ങുക, കിടത്തുമ്പോൾ ഉറങ്ങുന്നില്ല. പിന്നെ അമ്മ എന്താക്കി, അമ്മ മറ്റേ ചെറുപയർ പരിപ്പിൻ്റെ അതങ്ങ് ഓഫാക്കിയിട്ട് തേങ്ങ വറുക്കാൻ നിന്ന്. രണ്ടും കൂടി ഒരുമിച്ച് നടക്കൂല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ എങ്ങനെയല്ലോ ഉറക്കി, ഓളെ ഉറക്കിയിട്ട് കിടത്തി. പിന്നെ ഞങ്ങൾ രണ്ടാളും അടുപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ട്. തീ ഒട്ടും തട്ടുന്നില്ല തേങ്ങക്ക്. പിന്നെ അതുകൊണ്ട് കുറച്ച് ഫ്ലെയിം കൂടുതലുള്ള ബർണർ ഞാനെടുത്ത് അമ്മ മറ്റേതും എടുത്ത്. ഇത് വേഗം ഒന്നാക്കിയിട്ട് വേണം, വേറെ പരിപാടിയുണ്ട്. പരിപാടി എന്ന് പറഞ്ഞാൽ വേറെ പണികൾ ചെയ്യാനുണ്ട്. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ആക്കി. പിന്നെ ഏകദേശം ഈ ഒരു സമയമാകുമ്പോൾ ഞാൻ അമ്മേൻ്റോട് പറഞ്ഞ് നിങ്ങളാക്ക് ബാക്കി, ഞാൻ പോയിട്ട് വേഗം അലക്കട്ടെ, ഇല്ലെങ്കിൽ കുഞ്ഞൻ പിന്നെ എഴുന്നേൽക്കും, പിന്നെ ഒന്നിനും സമ്മതിക്കൂല. അപ്പം എൻ്റെയും മോളെയും അമ്മേൻ്റെയും മാത്രം ഉള്ളതുകൊണ്ട് മെഷീനിലിടുകയും ചെയ്യൂല. കുഞ്ഞിൻ്റെ എന്തായാലും മെഷീനിലിടൂല. പിന്നെ അമ്മേൻ്റെയും എൻ്റെയും മാത്രമല്ലേ ഉള്ളൂ. നമ്മൾ ബെഡ്ഷീറ്റെല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ മെഷീനിലിടൂ. ഇതാകുമ്പോൾ കല്ലുമ്മൽ വേഗം ആക്കിയെടുക്കുകയും ചെയ്യും.
അപ്പം എൻ്റെ അലക്കലും തിരുമ്പലെല്ലാം കഴിയുമ്പോഴേക്ക് അമ്മ ഇവിടെ ഉള്ളി, തക്കാളി, പച്ചമുളകെല്ലാം മുറിച്ചിട്ടിന്. പിന്നെ വെളുത്തുള്ളീൻ്റെയും ഇഞ്ചീൻ്റെയും എല്ലാം തോലും പോക്കി വെച്ചിന്. ഇനി ഇതിപ്പോൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റാക്കുക വേണ്ട. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മിക്സീൻ്റെ ജാറെടുത്തിട്ട് അതിൻ്റെ അകത്തൊന്ന് അരച്ചെടുക്കട്ടെ. ഒരാൾ ഇതെല്ലാം കട്ട് ചെയ്ത് തന്നാൽ പിന്നെ ഉണ്ടാക്കാൻ എളുപ്പമല്ലേ. ബിരിയാണിയെല്ലാം ഉണ്ടാക്കുമ്പോൾ കട്ട് ചെയ്താൽ പിന്നെ വേ പെട്ടെന്ന് കഴിയും. അപ്പോൾ ഇതെന്താ ഈ ചെമ്പിൽ വെക്കുന്നതെന്ന് വെച്ചാൽ അത്രയും വലിയ പാത്രമില്ല, കുറച്ച് എമൗണ്ട് കൂടുതലാണ് കറി. അപ്പോൾ വെളിച്ചെണ്ണയിലാണ് ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഈ വലി ഉള്ളി, വലിയ ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉള്ളി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പിട്ടാൽ പെട്ടെന്ന് വഴറ്റി കിട്ടും. അപ്പോൾ ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ഉള്ളി വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് തക്കാളി, പച്ചമുളക്, ഇഞ്ചി. ഇതിലിപ്പോൾ ഞാൻ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് ഇപ്പം ചേർക്കുന്നില്ല, അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് ചേർക്കുക. ഇപ്പം പക്ഷേ ഒരു രണ്ട് മൂന്ന് പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചേർത്തിട്ടുണ്ട്. ചതച്ചത് കുറച്ച് കഴിഞ്ഞിട്ടാണ് ചേർക്കുക. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നല്ലോണം അതിൻ്റെ പച്ചമണം മാറുന്നത് വരെയും ഒന്ന് വെന്ത് കിട്ടും, തക്കാളിയെല്ലാം ഒന്ന് വെന്ത് കിട്ടുന്ന വരെയും ഒന്ന് നല്ലോണം വഴറ്റിയെടുക്കുക. പലരും പല രീതിയിലല്ലേ കറി ഉണ്ടാക്കുക. ചിക്കൻ കറി പലരും പല രീതിയിലാണ്. നമ്മൾ വറുത്തരക്കുമ്പോൾ ഇങ്ങനെയാണ് വെക്കുക. മസാല ചേർത്ത് വെക്കുന്നതാണെങ്കിൽ ഉള്ളി ഒന്ന് വഴറ്റിക്കഴിഞ്ഞാൽ തന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് അന്നേരം ചേർക്കും. ഇതിപ്പോൾ വറുത്തരക്കുന്നതുകൊണ്ടാണ് ആ സമയത്ത് ചേർത്താ ചേർക്കാത്തത്. ഇനിയിപ്പോൾ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മസാലപ്പൊടി ഞാനിപ്പോൾ മല്ലിപ്പൊടി ഒരു രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ടാവും. മല്ലിപ്പൊടീൻ്റെ അളവ് കുറച്ച് കൂടുതലാകുമ്പോൾ ടേസ്റ്റ് കൂടുമെന്ന് എല്ലാവരും പറയുന്നത് കേൾക്കാം. പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾ പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കനിൽ ഞാൻ മുളകും മഞ്ഞളെല്ലാം തേച്ച് പിടിപ്പിച്ച് വെച്ചത് കൊണ്ട് മുളക് പൊടീൻ്റെ അളവ് കുറച്ച് കുറച്ചിന് ഒരു അര ടേബിൾ സ്പൂണ് ഇട്ടിട്ടുണ്ട്. ഇനി ആവശ്യമാണെങ്കിൽ ചേർക്കാമെന്ന് വിചാരിച്ചിട്ട് ചേർത്തതാണ് മുളക് പൊടി. അല്ലെങ്കിൽ കൂടുതലായിപ്പോവും, ചെറിയ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പിന്നെ ബുദ്ധിമുട്ടായിരിക്കും എരിഞ്ഞിട്ട്. പിന്നെ കുരുമുളകും കൂടി അവസാനം ഇടും. അപ്പോൾ പൊടികൾ ചേർത്തതിന് ശേഷം അതിൻ്റെ ഒരു കുത്ത്, എന്തെന്നാ പറയുക, പച്ചക്കുത്ത് മാറുന്ന വരെ ഒന്ന് നല്ലോണം വഴറ്റിയെടുക്കുക. മസാലപ്പൊടി ഇട്ട് അതിൻ്റെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് മസാലകൾ, പച്ചമുളക് മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾ പൊടി, ഉപ്പ് ചേർത്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചിക്കൻ ചേർത്ത് കഴിഞ്ഞാൽ എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുക. പിന്നെ കുറച്ച് വെള്ളമൊഴിക്കുക. ഇത് വേവിക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് വേവിക്കുക. ഇപ്പം ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ചിക്കനൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി തേങ്ങ വറുത്ത് വെച്ചിട്ടില്ലേന, അത് അരച്ചെടുത്തിട്ടുണ്ട്. ഈ അരപ്പിനി ചിക്കൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ കറി നല്ല തിക്കായിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതൊന്ന് ലൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. പിന്നെ വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് ചിക്കൻ മസാലപ്പൊടി ഞാൻ ഈ സമയത്താണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് മറന്നു പോയതല്ല, അരപ്പ് ചേർത്ത് കഴിഞ്ഞാലാണ് തേങ്ങ വറുത്തരക്കുന്നതിൽ നമ്മൾ ചിക്കൻ കറി ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുക. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റും ഈ ഒരു സമയത്ത് തന്നെയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ചേർക്കുന്ന ചിക്കൻ കറിക്ക് ടേസ്റ്റ് കൂടും. അതുകൊണ്ടാണ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്തതിന് ശേഷം പിന്നെ എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഈ അരപ്പൊന്ന് നന്നായി തിളച്ച് വരണം. അതുവരെ ഇത് കുക്ക് ചെയ്തെടുക്കുക. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കുക്ക് ചെയ്യാൻ. കറി നല്ലോണം തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു ചെറുനാരങ്ങേൻ്റെ പകുതി നീര് അതും കൂടി ഞാനിതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഈ സമയത്ത്. ചെറുനാരങ്ങയൊക്കെ ഒഴിക്കുന്നത് ചിക്കൻ കറിക്ക് ടേസ്റ്റ് കൂടും. അപ്പോൾ ചെറുനാരങ്ങേൻ്റെ നീരും കൂടി ഒഴിച്ചു കൊടുക്കുക. പിന്നെ അടുക്കള നല്ല അലങ്കോലമായിട്ടാണ് കിടക്കുന്നത് ഇന്ന്. അത് നിങ്ങളിന്ന് മൈൻഡാക്കണ്ട. തിരക്കുള്ള ദിവസം എല്ലാവരുടെയും അടുക്കള ഇങ്ങനെ തന്നെ ആയിരിക്കല്ലേ അല്ലേ? ഇതൊക്കെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വേണം ഒന്ന് ക്ലീൻ ചെയ്യാൻ. ആദ്യം കുക്കിങ് കഴിഞ്ഞിട്ട് വേണം ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ. ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോൾ അടുക്കള നല്ല മോശമായിട്ടാണുള്ളത്. വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടേ ചെയ്യാറുള്ളൂ. അപ്പോൾ ഇന്ന് എന്തായാലും അലങ്കോലമായിട്ടാണുള്ളത്. അപ്പോൾ ചെറുനാരങ്ങയും കൂടി ചേർത്ത് എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്യുക. കറി ആവശ്യത്തിന് കുറുകിയാൽ അടുപ്പ് ഓഫ് ചെയ്ത് വെക്കുക. ഇനി ഇതൊന്ന് വറ്റൽ മുളകിൽ താളിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുക. തേങ്ങാക്കൊത്ത് ഒരു ചെറിയൊരു ബ്രൗൺ കളറായി കഴിഞ്ഞാൽ ഇതിലേക്ക് ചെറിയ ഉള്ളി, വറ്റൽമുളക് ഇതെല്ലാം ഇട്ടിട്ട് ഒന്ന് നന്നായി മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം ഈ തയ്യാറാക്കി വെച്ച ചിക്കൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ തേങ്ങ വറുത്തരച്ച ചിക്കൻ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഉണ്ടാക്കിയോണ്ട് കള്ളം പറയല്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു. കൂട്ടിയവരൊക്കെ പറഞ്ഞു ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ അങ്ങനെ ഇന്ന് ഞാൻ ആരോടും സുഖമാണോ എന്നൊന്നും ചോദിച്ചിട്ടില്ല. എല്ലാ വീഡിയോയിലും സുഖമാണോ സുഖമാണോ എന്ന് ചോദിക്കുന്നില്ലേ, ഇന്നതൊന്നും ചോദിച്ചിട്ടില്ല. എന്തുണ്ട് വിശേഷം, സുഖമല്ലേ? അപ്പോൾ ബാക്കി പരിപാടി എന്ന് വെച്ചാൽ കുറേ തേങ്ങ ഇനിയും വേണം പായസത്തിന്, പ്രഥമൻ ഉണ്ടാക്കിയ. അപ്പോൾ പ്രഥമൻ്റെ റെസിപ്പി ഇതിൽ ഞാൻ കാണിക്കുന്നില്ല. അപ്പോഴേക്കും മോൾ എഴുന്നേറ്റ് വീണ്ടും എഴുന്നേറ്റ് നല്ല മൂഡിലായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ച് കുറച്ച് സമയം ഓളെ കുരുത്തക്കേട് കാണിക്കാം വീഡിയോ എൻഡ് ചെയ്യുന്നതിനെക്കാട്ട് മുമ്പിട്ട് എന്ന്. ക്യാമറ നോക്കിയിട്ട് കളിക്കുന്ന നോക്കി എന്നെപ്പോലെ തന്നെ ഇപ്പം തീരെ തടിയൊന്നുമില്ല, മെലിഞ്ഞ് മെലിഞ്ഞ് അങ്ങേ അറ്റെത്തിന്, ഒന്നും കഴിക്കലൊന്നുമില്ല. ഉള്ള ഡ്രസ്സെല്ലാം ഇങ്ങനെ കൈയിൻ്റെ ഷോൾഡറിൻ്റെ അടുത്തുനിന്ന് താഴോട്ട് ഊരി പോവുക. അപ്പോൾ എന്നെ വല്ലാണ്ട് സ്നേഹിക്കുന്നുണ്ട് വീഡിയോ നോക്കിയിട്ട്, ഉമ്മ തരുത്തേ ഉമ്മ തരുത്തേ. ഇത് വീഡിയോ ഓണാക്കി വെച്ചോണ്ടൊന്നല്ല കേട്ടോ, ഇടയ്ക്ക് എനിക്കിങ്ങനെ തരാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഏകദേശം ഇവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും കണ്ട് സഹകരിച്ച എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. നാളെ നാളെ വരില്ല, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നല്ലൊരു വീഡിയോ ആയിട്ട് വരാമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുവരേക്കും എല്ലാവർക്കും ബൈ.